സ്കൂളുണ്ട്, ബാങ്കുണ്ട്, ബാറുണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ ഒരു ജംഗ്ഷനിലുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് കടമ്പനാട് ജംഗ്ഷനിലാണ്. കരുനാഗപ്പള്ളിയിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്ററും അടൂരിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു ജംഗ്ഷൻ വരുന്നത്. ഇതാ ഈ നിൽക്കുന്ന സ്കൂൾ കണ്ടോ, K R K P M boys higher secondary B H S and V H S. ആ സ്കൂളിൻ്റെ അടുത്തൂടെ കാണുന്നതാ ഈ ഒരു വഴി. അകത്തേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ പോകുമ്പോൾ നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് ഒരു ഏക്കർ മുപ്പത്തിരണ്ട് സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു പ്ലോട്ടാണ് കേട്ടോ. നിങ്ങൾക്കൊരു വീട് വെച്ച് ചുറ്റും കൃഷിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല ലെവലായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ ബാക്കി വിഷ്വൽസാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നല്ല വലിയൊരു ജംഗ്ഷനാണ് ഈ ഒരു ജംഗ്ഷൻ. അപ്പം വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം താഴെ കാണുന്ന നമ്പറിലേക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഭരണിക്കാവ് നിന്ന് വണ്ടിപ്പെരിയാർ പോകുന്ന national highway one eighty three A, അതിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറിയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. അതായത് കടമ്പനാട് ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയാണ് നമുക്ക് പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് ഒരു ഏക്കർ മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണുള്ളത്. ദേ ഇങ്ങനെ വിശാലമായിട്ട് കിടപ്പുണ്ട്. ഫുൾ ഒത്തിരിയധികം മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ റബ്ബറുണ്ട്, തേക്കുണ്ട്, അയണിയുണ്ട്, ആഞ്ഞിലിയുണ്ട്, അങ്ങനെ ഒത്തിരിയധികം മരങ്ങളുണ്ട്. ഇത് ഇങ്ങനെ വൈഡായിട്ട് കിടക്കുവാണ്. ലെവൽ പ്രോപ്പർട്ടിയാണേ. നമുക്കിനി ഇതിൽ ഇങ്ങനെ കുന്നും കയറ്റമൊന്നുമല്ല, നല്ല പക്ക ലെവലായിട്ടുള്ള ഒരു ഏക്കർ മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാണുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഓപ്പോസിറ്റ് തന്നെയാണ് ഇതിൻ്റെ ഓണറിൻ്റെ വീട് കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെയാണ് ഇതിൻ്റെ ഓണറിൻ്റെയും വീട്. നമുക്കിവിടെ നിന്ന് അടൂർ ജംഗ്ഷനിലേക്ക് കയറാനായിട്ട് ഏകദേശം പത്ത് കിലോമീറ്ററാണ് വരുന്നത്. എം സി റോഡാണെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത് വരുന്നൊരു ലൊക്കേഷൻ ഏനാത്താണ്. ഏനാത്തിലേക്ക് അഞ്ച് കിലോമീറ്ററാണ് വരുന്നത്. ഇനി എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണെന്നുണ്ടെങ്കിൽ കരുനാഗപ്പള്ളിയാണ് നമുക്ക് അടുത്ത് വരുന്നത്. കരുനാഗപ്പള്ളിയിലേക്ക് ഇവിടെ നിന്ന് ഇരുപത് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. നമുക്കിവിടെ ഇപ്പോൾ പ്ലോട്ടുകൾ തിരിച്ച് വീട് വെക്കുന്ന ആ രീതിയിലൊക്കെ ഉദ്ദേശത്തോടെ വാങ്ങുവാണെന്നുണ്ടെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി അതല്ല, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസ് എന്നുള്ള രീതിയിലൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നല്ല ലെവൽ പ്രോപ്പർട്ടി ഉണ്ടോ, അതിലെല്ലാം നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ള നല്ല ലെവലായിട്ടുള്ള പ്രോപ്പർട്ടി. നമുക്ക് കിണറിൻ്റെ എല്ലാ സൗകര്യവും ഓൾറെഡി ഉണ്ട്. പ്രോപ്പർട്ടിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏകദേശം നൂറ്റി എഴുപതോളം റബ്ബർ വെച്ചിട്ടുണ്ട് കേട്ടോ. അവരിപ്പോൾ അതിൽ കറയൊന്നും എടുക്കുന്നില്ല. ഇപ്പോൾ കുറേ നാളായിട്ട് വെട്ടിയിട്ടുണ്ട്. മരം നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഏകദേശം നൂറ്റി എഴുപത് മൂട് റബ്ബറുണ്ട്. അതുപോലെ തന്നെ തേക്ക് മാത്രം ഇരുപതിന് മേളിൽ വലിയ തേക്കുകൾ ഇപ്പോൾ ഉണ്ട് കേട്ടോ. ദേ അവിടെയൊക്കെ നിൽക്കുന്ന തേക്കിൻ്റെ വണ്ണം കണ്ടോ, നല്ല വലിയ തേക്കുകൾ തന്നെ ഇരുപതിന് മേളിൽ മൂട് തേക്ക് നിൽപ്പുണ്ട്. അതുപോലെ ആഞ്ഞിലിയും ഇരുപതിന് മേളിൽ ആഞ്ഞിലി നിൽപ്പുണ്ട്.
നമുക്കൊരു പത്ത് വീട് വെക്കാനുള്ള തടി ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. നോക്കിയേ, മരത്തിൻ്റെ വണ്ണം കണ്ടോ, നല്ല വലിയ വലിയ മരമാണ്. നമുക്ക് ശരിക്കും ഇതിനകത്ത് ഇവരുടെ ഒരു കുടുംബ വീടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിതിൻ്റെ മുന്നിൽ വേറൊരു വീട് വെച്ച സമയത്ത് ഈ വീട് പൊളിച്ചു മാറ്റുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഈ കൃഷി സാധനങ്ങളും അതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നേരത്തെയൊക്കെ ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ റൂമുകളാണ് നമുക്കിതിനകത്ത് കാണുന്നത്. നമുക്ക് കടമ്പനാട് ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ നിന്ന് ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. ഇപ്പോൾ സ്കൂളായാലും കോളേജസ് ആയാലും I H R ഡിയുടെ ഒരു കോളേജുണ്ട്. അതുപോലെ അടൂർ എഞ്ചിനീയറിംഗ് കോളേജ് ഇവിടെ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ബാക്കി ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസ്, അങ്ങനെ എല്ലാ സൗകര്യവും നമുക്ക് കടമ്പനാട് ജംഗ്ഷനിൽ തന്നെ കാണാൻ സാധിക്കും. അതുപോലെ ഇപ്പോൾ ഒരു ബൈപ്പാസ് വരുന്നുണ്ട്, കടമ്പനാട് ജംഗ്ഷനെ ബൈപ്പാസ് ചെയ്യുന്ന, അതായത് ഈ കടമ്പനാട് ജംഗ്ഷനിലൂടെ പോകുന്ന റോഡെന്ന് പറയുന്നത് എൻ എച്ച് ആണ് കേട്ടോ. National highway one eighty three A ആണ്. അതായത് കൊല്ലം തേനി റോഡിൻ്റെ അതേപോലെ വരുന്ന ഭരണിക്കാവ് എന്ന് ടച്ച് ചെയ്യുന്ന വരുന്ന റോഡാണ് ഈ N H one eighty three A. അപ്പോൾ അതിനെ ബൈപ്പാസ് ചെയ്തിനി ഒരു ബൈപ്പാസ് വരുന്നുണ്ട്. ആ ബൈപ്പാസ് ഇവിടെ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് ആ ബൈപ്പാസിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ഒന്നേകാൽ ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു വില്ല പ്രോജക്റ്റൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിലും പ്ലോട്ടുകൾ അടിച്ച് വിൽക്കുന്നവർക്കാണെങ്കിലും പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് ഇത്. വാങ്ങി ഇതിനകത്തുള്ള മരമൊക്കെ മുറിക്കുമ്പം തന്നെ ശരിക്കും നമുക്കതിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അതിനുശേഷം പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്താൽ ഒന്നര രൂപയ്ക്ക് മേളിലോട്ട് പ്രൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയും കൂടെയാണ്. എങ്ങനെയാ വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ പോലെ ബൈപ്പാസും ബാക്കിയുള്ള വർക്കുകളും ഇവിടെ കഴിയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ അവിടുത്തെ ഒരു വാല്യുവേഷൻ മാറുന്നുണ്ടാവും. നമുക്കിവിടെ നിന്ന് എം സിയിലേക്ക് ഏകദേശം അഞ്ച് കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.